ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ മുപ്പത്തിമൂന്ന് മുതൽ നാൽപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. ഇവിടെ നമ്മൾ കാണുക ഈശോയുടെ കുരിശുമരണമാണ്. അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാരെ കൂടി നമ്മൾ ഇന്നത്തെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അവന്റെ ഇടതും വലതും അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ട കള്ളന്മാരുടെ ഫിസിക്കൽ പെയിൻ എന്ന് പറയുന്നത് സെയിം ആണ്. പക്ഷെ എന്നാൽ അവരെടുക്കുന്ന മനോഭാവമാണ് അവരെ വ്യത്യസ്തമാക്കുന്നത്. ഒരുവൻ മറ്റുള്ളവരെ പഴിചാരിയും കുറ്റപ്പെടുത്തിയുമൊക്കെ മരണത്തെ പുൽകുമ്പോ ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് സ്വർഗം അപഹരിച്ച കള്ളനെയാണ് വലതുവശത്ത് നമ്മൾ കാണുക. അവൻ അവന്റെ തെറ്റുകൾ അംഗീകരിച്ച് ദൈവത്തിന്റെ വലിയ കരുണയ്ക്ക് വേണ്ടി അപേക്ഷിക്കുകയാണ്. നീ നിന്റെ ദൈവരാജ്യത്ത് പ്രവേശിക്കുമ്പോ എന്നെ കൂടി ഓർക്കണമേ. നീ നിന്റെ ദൈവരാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ കൂടിയും ഓർക്കണമേ. എന്ത് മനോഹരമായ പ്രാർത്ഥനയാണിത്. കരുണയുടെ നല്ല ദൈവം സ്വർഗം അവന്റെ മുൻപിൽ വെച്ചു നീട്ടുകയാണ്. സത്യമായും ഞാൻ നിന്നോട് പറയുന്നു, നീ എന്നോടുകൂടെ ഇന്ന് പറുദീസായിൽ ആയിരിക്കും. ഇത് നമ്മുടെ മുൻപിൽ വെച്ചു നീട്ടുന്ന ചിന്ത എന്ന് പറയുന്നത്, അനുതപിക്കുന്ന പാപിക്ക് സ്വർഗം തുറന്നു തരാൻ ഇന്നും വിരിച്ച കൈകളുമായി ഈശോ കുരിശിൽ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് you are never too late. നീ ഒട്ടും വൈകിട്ടില്ല. നല്ല ദിവസം ആശംസിക്കുന്നു. ആമീൻ.